അമൃതം സാമൂഹ്യം സേവനം സാംസ്കാരിക വേദിയിൽ ആദരവും അനുമോദനങ്ങളും ഏറ്റുവാങ്ങിയ ഈ പ്രാദേശിക അധികാരികളെ, അധ്യക്ഷന്മാരെ പൈതൃക ജില്ലയ്ക്ക് വേണ്ടി രണ്ടു വാക്ക് സംസാരിക്കാൻ ക്ഷണിക്കുകയാണ്. ആദ്യമായി മാത്തൂർ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീമാൻ പ്രസാദേട്ടൻ പൈതൃക ജില്ലാ പാലക്കാട് അമൃതം സാമൂഹ്യം സേവനം എന്ന ഞങ്ങളുടെ സാംസ്കാരിക വേദിയെ അഭിമുഖീകരിച്ച് സംസാരിക്കുന്നു.
അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലെ പ്രിയപ്പെട്ട ഭക്തന്മാരെ, ഏറ്റവും പ്രിയപ്പെട്ട നാട്ടുകാരെ എല്ലാവർക്കും ദൈവാനുഗ്രഹമുണ്ടാവാൻ സർവശക്തനായ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. ഈ ധന്യമായ ചടങ്ങിൻ്റെ അധ്യക്ഷ മാത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീമതി പ്രവിതാ മുരളീധരൻ അവർകൾ ഇവിടെ മുഖ്യപ്രഭാഷണം നടത്തുകയും 7 ദിവസവും ഈ അമൃത മഹോത്സവത്തിൻ്റെ നേതൃത്വം കൊടുക്കുന്ന ഏറ്റവും ബഹുമാന്യനായ സ്വാമിജി അവർകൾ, പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ പ്രിയപ്പെട്ട ചെയർപേഴ്സൺ, വിവിധ പഞ്ചായത്തുകളിൽ നിന്നും പാലക്കാട് ജില്ലയിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഏറ്റവും ബഹുമാന്യരായ എൻ്റെ സഹ ജനപ്രതിനിധികൾ, ഗുരുകാരണവന്മാർ, രക്ഷിതാക്കൾ, സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, അഞ്ചുമൂർത്തി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് 1250 വർഷത്തെ ചരിത്രവും പൈതൃകവുമുള്ള ഒരമ്പലമാണ്. കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങൾക്കനുസൃതമായി ആ അമ്പലത്തിനും ഒരു കാലഘട്ടത്തിൽ അതിന് ജീർണതകളൊക്കെ ഉണ്ടായി എങ്കിലും 2008 ഏറ്റവും ബഹുമാന്യനായ ഡോക്ടർ ശ്യാംപ്രസാദ് സ്വാമിജി അവരുടെ നേതൃത്വത്തിൽ ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്തപ്പോൾ ഈ പ്രദേശത്തിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ അതിനുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ സ്വാമിജി അവരെല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയത്. അത് ഈ നാടിന് നൽകുന്ന സന്ദേശമാണ്. അത് ഒരുമയുടെ സന്ദേശമാണ്, സ്നേഹത്തിൻ്റെ സന്ദേശമാണ്, ഐക്യത്തിൻ്റെ സന്ദേശമാണ്. അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇന്നെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പാലക്കാട് ജില്ല പൈതൃക ജില്ലയിലെ മുഴുവൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും മുനിസിപ്പൽ ചെയർപേഴ്സൺമാരെയും മറ്റെല്ലാ ചിന്തകൾക്കും അതീതമായി ഒരുമിച്ച് ഇവിടെ ചേർത്ത് നിർത്തുന്നത് അത് ഈ ഒരുമയുടെയും ഈ ഐക്യത്തിൻ്റെയും സന്ദേശമാണ്. നമുക്ക് നമ്മുടെ സ്വാമിജി പറഞ്ഞ പ്രധാനപ്പെട്ട 3 വിഷയങ്ങളും ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ നിയമത്തിൻ്റെ പരിധിക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് ഞങ്ങളത് ചെയ്യാൻ പരമാവധി ശ്രമിക്കും എന്നാണ് എനിക്ക് നിങ്ങളോട് അറിയിക്കാനുള്ളത്.
എന്തായാലും എനിക്കൊന്നുറപ്പിച്ചു പറയാൻ കഴിയും, നാളെ നമ്മുടെ നാട് മാത്തൂർ പഞ്ചായത്ത് ഈ അമ്പലത്തിൻ്റെ പേരിലായിരിക്കും വിവിധ പ്രദേശങ്ങളിൽ അറിയപ്പെടുക എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഇതുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും നല്ലത് വരാൻ സർവശക്തനായ ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ധന്യമായ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.